പ്രതിനിധിയായി ശ്രീ മായിൻ ഹാജി, ഇന്ന് വയനാട്ടിലെ തവിഞ്ഞാലിൽ നിന്ന് വന്ന ഒരു വാർത്ത. അവിടെ അഞ്ച് കുടുംബങ്ങൾ വഖഫ് ബോ വഖഫ് ബോർഡിന്റെ നോട്ടീസ് സ്വീകരിച്ചിരിക്കുകയാണ്. അഞ്ച് കുടുംബങ്ങളിൽ നാല് കുടുംബങ്ങളും മുസ്ലിം മതവിശ്വാസികളാണ്. ഒരാൾ ഫൈസിയാണ് എന്ന് മാത്രമല്ല അവിടുത്തെ പള്ളിയിലെ പുരോഹിതനുമാണ്. അവർ വളരെ കാലമായി അനുഭവിക്കുന്ന, വാങ്ങിയ ഒരാളിൽ നിന്ന് വില കൊടുത്ത് വാങ്ങിയ ഭൂമി ഇപ്പോൾ കരമടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിങ്ങൾ രേഖയും കൊണ്ട് വരൂ എന്ന നോട്ടീസ് നേരിടുകയാണ്. വഖഫ് ബോർഡ് ഈ ചെയ്യുന്നത് ശരിയാണോ? ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങളിൽ എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുകയല്ലേ?
ഇല്ല, വഖഫ് ബോർഡില് ആരെങ്കിലും ഒരു പരാതി കൊടുത്താൽ അതിന്റെ നിജസ്ഥിതി പരിശോധിക്കുകയും അതിനെ സംബന്ധിച്ച് ഒരു ഒരു തീരുമാനമെടുക്കുകയും ചെയ്യുക എന്നത് വഖഫ് ബോർഡിന്റെ ബാധ്യതയാണ്. ആ നിലയിൽ വഖഫ് ബോർഡ് ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ടാവും. ആ നോട്ടീസ് കിട്ടിയവർ അവരുടെ അവരുടേതാണ് ഭൂമി, നോട്ടീസ് തെറ്റാണ് എന്ന് ബോർഡിനെ ബോധ്യപ്പെടുത്താനുള്ള അവസരത്തോടു കൂടിയാണ് ആ നോട്ടീസ് ഉള്ളത്. അല്ലാതെ ഏകപക്ഷീയമായ ഒരു ഉത്തരവല്ല.
അല്ല, അതന്നെയാണല്ലോ പക്ഷെ മായിനാജി, അത് തന്നെയാണല്ലോ ഇവിടെ ഈ വഖഫ് നിയമത്തിനെതിരെ ഉയർന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരാതി.
അത് നിങ്ങൾ അങ്ങനെ ധരിക്കേണ്ട കാര്യമില്ല. വഖഫ് ബോർഡ് അങ്ങനെ ഒരു ഉത്തരവിറക്കിയതല്ല.
അപ്പൊ ആരെങ്കിലും ഒരാൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഭൂമി എന്റേതാണെന്ന് തെളിയിക്കുന്ന രേഖയുമായി ഒരു വ്യക്തിക്ക് നടക്കേണ്ടി വരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അവരെ സംബന്ധിച്ച് അവർ നേരിടുന്ന ഭീഷണിയും ഭീതിയും വളരെ വലുതാണ്, ഉണ്ടാക്കുന്ന മാനസിക ബുദ്ധിമുട്ട് വളരെ വലുതാണ്. അതിന് മതജാതി വ്യത്യാസമൊന്നുമില്ല. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യം വഖഫ് ബോർഡ് ഒഴിവാക്കേണ്ടതല്ലേ? ഒരു പ്രാഥമിക പരിശോധന പോലും നടത്താതെ നോട്ടീസ് അയക്കുക എന്ന സമീപനം സ്വീകരിച്ചാൽ അത് അത്രമാത്രം ഗുണകരമാകുമെന്ന് ആലോചിക്കണ്ടേ?
ഒരാളൊരു പരാതി കൊടുത്ത് അതിന്റെ തെളിവ് സഹിതം ഒരു പരാതി കൊടുത്താൽ വഖഫ് ബോർഡ് അത് പരിശോധിച്ച് പ്രാഥമിക പരിശോധന നടത്തി അതിൽ കഴമ്പുണ്ട് എന്ന് കണ്ടാൽ മാത്രമേ കക്ഷികൾക്ക് നോട്ടീസ് അയക്കുള്ളൂ. അല്ലാതെ ഒരു പരാതി കിട്ടുമ്പോഴേക്ക് അരിജിപ്പുറത്ത് മറുപടി എന്നുള്ള നിലയിൽ കക്ഷികൾക്ക് നോട്ടീസ് അയക്കുന്ന ഏർപ്പാടല്ല വഖഫ് ബോർഡിൻ്റെത്. വഖഫ് ബോർഡ് അങ്ങനെ നോട്ടീസ് അയച്ചു കഴിഞ്ഞാലും ഈ കക്ഷികൾക്ക് അത് സംബന്ധമായി നിരവധി അവസരങ്ങളുണ്ട്. അതിലൊക്കെ അവരുടെ ഭാഗം അവർക്ക് ന്യായീകരിക്കാനും അത് തെളിയിക്കാനും ഒക്കെയുള്ള അവസരങ്ങളുണ്ട്.
അല്ല, അവിടെയാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉദിക്കുന്നത്.
അവസരങ്ങളൊക്കെ അവർ ഉപയോഗപ്പെടുത്താലോ.
ശ്രീ മായിനാജി, ഇവിടെ ഡേറ്റഡ് ഇരുപത്തിയെട്ട് പത്ത്
അല്ലാതെ വഖഫ് ബോർഡ് ആ ഭൂമി വഖഫാണ് എന്ന് ആരെങ്കിലും പറയുമ്പോൾ അത് പിടിച്ച് കൊടുക്കുന്ന പണിയല്ല വഖഫ് ബോർഡിൻ്റെത്. അങ്ങനെ ചെയ്തൊരു സംഭവമില്ല, അങ്ങനെ ചെയ്തൊരു ചരിത്രവുമില്ല.
ഇരുപത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്, അതായത് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് വഖഫ് ബോർഡ് അയച്ചിട്ടുള്ള ഒരു നോട്ടീസാണ്. വയനാട്ടിൽ തവിഞ്ഞാലിലെ സർവേ നമ്പർ നാൽപ്പത്തി ഏഴ് ഒന്ന് നാൽപ്പത്തി അഞ്ച് ബാർ ഒന്ന്, ഈ രണ്ട് തവിഞ്ഞാൽ അംശത്തിലെ ഈ രണ്ട് സർവേ നമ്പറുകളിലുള്ള ഭൂമിയിൽ നിന്ന് നിങ്ങൾ ഒഴിപ്പിക്കണ്ടെങ്കിൽ നിങ്ങൾ രേഖയുമായി വരൂ എന്ന് പറയാണ്. അപ്പൊ അവിടെയുള്ള മനുഷ്യരെ സംബന്ധിച്ച് അവർ ഞെട്ടിപ്പോവാണ്. ഞാൻ പറഞ്ഞല്ലോ, അതിൽ ഒരാൾ പള്ളി പുരോഹിതനാണെന്ന് പറഞ്ഞാൽ വഖഫ് ആക്ടും ഇതുമായി ബന്ധപ്പെട്ട സകല കാര്യങ്ങളും കൃത്യമായി അറിയാവുന്ന ഒരാളാണ്. അദ്ദേഹം ഫൈസി ബിരുദമുള്ള ആളാണ്. അമ്പരന്ന് പോവാണ്. അദ്ദേഹം പറയാണ്, ഞാൻ തൊണ്ണൂറ്റിയെട്ടിൽ കൃഷ്ണൻകുട്ടി എന്ന ആളുടെ പക്കൽ നിന്ന് വാങ്ങിച്ച ഭൂമിയാണിത്, ഇത് ഉപയോഗത്തിലുള്ള ഭൂമിയാണ്, ഞാൻ ജനിക്കുന്നതിന് മുൻപേ കൈമറിഞ്ഞ് വന്നിട്ടുള്ള ഉപയോഗത്തിലുള്ള ഭൂമിയാണ്. അപ്പോൾ സി, ഏത് ഭൂമിയിലും ആർക്കും ഒരു പരാതി കൊടുക്കാം, അതനുസരിച്ച് നോട്ടീസ് വരണം, ആ നോട്ടീസ് കിട്ടിയ ഉടനെ ഇതിന്റെ പൊസഷൻ ഈ വഖഫ് ബോർഡിനെ ബോധിപ്പിക്കണം എന്നൊക്കെ പറയുന്നത് ഉണ്ടാക്കുന്ന സാമൂഹ്യ പ്രത്യാഘാതം എത്ര ഗുരുതരമാണെന്ന് അങ്ങേക്ക് അറിയാത്തതാണോ ഷിമായിനാജി?
ഇല്ല, ഒരു പ്രത്യാഘാതത്തിന്റെ പ്രശ്നമില്ല. ഒരു ഭൂമി അഭിലാഷ് ഒരു ഭൂമി കൈവശം വെക്കുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ആ ഭൂമിയുടെ മേൽ മറ്റൊരു അവകാശം ഉന്നയിച്ചാൽ അതല്ല, അത് എന്റേതാണ് എന്ന് തെളിയിക്കാനുള്ള സ്വാതന്ത്ര്യവും അതിനുള്ള രേഖകളും ഈ രാജ്യത്തുണ്ടാവും. അത് കാണിച്ച് തെളിയിക്കേണ്ട ഒരു വിഷയം മാത്രമേ അതിലുള്ളൂ. അതല്ലാതെ നിങ്ങൾ ഈ പറയുന്നത് പോലെ വഖഫ് ബോർഡ് നോട്ടീസ് അയക്കുമ്പോഴേക്ക് ഈ ഭൂമി വഖഫ് ബോർഡിൻ്റെതോ അല്ലെങ്കിൽ വഖഫിൻ്റെതോ ആയി മാറില്ല. അത് ഏതെങ്കിലും കാലത്ത് ആരെങ്കിലും വഖഫ് ചെയ്തതാണെങ്കിൽ മാത്രമേ അത് ഭയപ്പെടേണ്ടതുള്ളൂ. അങ്ങനെ വഖഫ് ചെയ്തതാണെങ്കിൽ രാജ്യത്തെ നിയമമനുസരിച്ച് ആരെങ്കിലും വഖഫ് ചെയ്തത് മറച്ചു വെച്ച് ഉണ്ടായ ഒരു ക്രയവിക്രയമാണെങ്കിൽ അത് സംബന്ധമായ ബുദ്ധിമുട്ടുണ്ടാവും.
അല്ല,
അല്ലാതെ ഒരു ബുദ്ധിമുട്ട് വരാൻ പോകുന്നില്ല.
നോക്കൂ, അടുത്ത വേറൊരു നോട്ടീസ് ഞാൻ വായിക്കാം.
ഒരു നോട്ടീസ് വന്നു വന്നതുകൊണ്ട് അത്ര വലിയ കാര്യമാക്കേണ്ട കാര്യമില്ല.
പതിനാറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പതിനാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വഖഫ് ബോർഡ്, കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡ് കൊടുത്തിട്ടുള്ള വേറൊരു നോട്ടീസ് ഞാൻ വായിക്കാം.
അതിന് മറുപടി കൊടുത്താൽ മതി. യഥാർത്ഥ യഥാവിധി മറുപടി കൊടുത്താൽ വഖഫ് ബോർഡ് അതിന്റെ മുകളിലുള്ള എല്ലാ നടപടികളും അവസാനിപ്പിക്കും.
കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡ് പിന്നെ മാളിയേക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റ് വഖഫിന്റെ ഉടമസ്ഥതയിലുള്ള ചാവക്കാട് സബ് രജിസ്ട്രാർ ഓഫീസിലെ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് ബാർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് നമ്പർ ആധാരപ്രകാരം ചാവക്കാട്, ഗുരുവായൂർ, ഒരുമനയൂർ താലൂക്കുകളായി സ്ഥിതി ചെയ്യുന്ന അഞ്ച് ഏക്കറിന് മുകളിൽ വരുന്ന വഖഫ് വസ്തുക്കൾ തിരിച്ചു പിടിക്കുന്നത് സംബന്ധിച്ച് ബോർഡിന് മുമ്പാകെ ഉണ്ടായിരുന്ന ഹർജിയിലുള്ള ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് മാസത്തിനുള്ളിൽ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ട് താഴെ ആൾക്കാരുടെ പേരൊക്കെ ഉണ്ട്. സി, ഇവർ പറയാണ് എത്രയോ കാലമായി അഞ്ച് തലമുറയായി ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്വത്താണ്. അവർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വരെ അവിടെ നികുതി അടച്ച് എല്ലാ നിലയ്ക്കും ജീവിച്ചിരുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ചിപ്പോൾ നോക്കൂ, അവരുടെ ഭൂമി വിൽക്കാൻ പറ്റുന്നില്ല. ഭൂമി വിറ്റിട്ടൊരു കല്യാണം നടത്താന്ന് വെച്ചാൽ പറ്റുന്നില്ല. ആ ഭൂമി പണയപ്പെടുത്തിയിട്ട് ലോൺ എടുത്തിട്ട് വിദ്യാഭ്യാസം മക്കൾക്ക് കൊടുക്കാന്ന് വെച്ചാൽ പറ്റുന്നില്ല. സി, ഈ നടപടിക്രമം കൊണ്ട് എത്ര മനുഷ്യരാണ് ബുദ്ധിമുട്ടുന്നത് ശ്രീ മായിൻഹാജി. ഇതൊരു നിസാര പ്രശ്നമായിട്ട് എങ്ങനെ കാണരുത്? ഓക്കെ, നിങ്ങൾക്ക് രേഖയില്ലേ, ആ രേഖ വന്ന് തെളിയിച്ചാൽ പോരെ എന്നൊക്കെ വളരെ കാഷ്വൽ ആയിട്ട് പറയല്ലേ?
നിങ്ങൾ ഈ നിങ്ങളിങ്ങനെ ഏകപക്ഷീയമായി പറയുന്നതല്ല ശരി. ഈ ഒരു ഒരു സംഗതി വഖഫ് ബോർഡിന് ഒരു പരാതി കിട്ടിയാൽ ആ ഭൂമി വഖഫാണ് എന്ന് തെളിവ് സഹിതം ആരെങ്കിലും പരാതി ഉന്നയിച്ചാൽ മാത്രമേ വഖഫ് ബോർഡ് ബന്ധപ്പെട്ട പ്രാഥമികമായി വഖഫ് ബോർഡിന് ആ കാര്യത്തിൽ കാര്യമുണ്ട് എന്ന് തോന്നിയാൽ മാത്രമേ നോട്ടീസ് അയക്കുന്ന പ്രശ്നമുള്ളൂ. അല്ലാതെ വെറുതെ ഒരാളൊരു കത്തയച്ചാൽ അത് ഭൂമി വഖഫാണ് എന്ന് പറഞ്ഞൊരു കത്തയച്ചാൽ വഖഫ് ബോർഡ് അതിന്റെ പിന്നാലെ പോകുന്ന പ്രശ്നമില്ല.
അല്ല, ഞാനിപ്പോ ഇവിടെ ഈ ഞാൻ തെറ്റിദ്ധരിപ്പിച്ചതല്ല, നൂറ്റി എൺപത്തിയേഴ് കുടുംബങ്ങളാണ് ഈ പറഞ്ഞ ഈ പറഞ്ഞ സർവേ നമ്പറുകളായി നൂറ്റി എൺപത്തിയേഴ് കുടുംബങ്ങളാണ് സാർ താമസിക്കുന്നത്.
നിങ്ങളങ്ങനെ തെറ്റിദ്ധരിപ്പിക്കരുത്. അങ്ങനെ ഒരു വിഷയം ഇവിടെ ഇല്ല. ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾ അങ്ങനെ പറയൂ. അങ്ങനെ ഉണ്ടെങ്കിൽ
അവർ രാവിലെ പറഞ്ഞ കാര്യമാണ്.
എൺപത്തേഴല്ല നൂറ്റി അമ്പത് ഉണ്ടെങ്കിൽ ശരി, അനാവശ്യമായി അവർക്ക് നോട്ടീസ് വന്നിട്ടുണ്ടാവില്ല. അതിലേതെങ്കിലും കാലത്ത് വഖഫ് ചെയ്തത് മറച്ചു വെച്ച് ആരെങ്കിലും ക്രയവിക്രയങ്ങൾ നടത്തിയെങ്കിൽ മാത്രമേ ആ കാര്യത്തിൽ ഭയപ്പെടേണ്ടതുള്ളൂ.
ഇത് ആരറിയാനാണ് ഇതൊക്കെ? അവിടെ താമസിക്കുന്ന ആളുകൾ അവിടെ താമസിക്കുന്ന ആളുകൾ സാധാരണ ആളുകളാണ്.
അല്ലെങ്കിൽ ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ.
അവരെ സംബന്ധിച്ച് അവർക്ക് പാരമ്പര്യമായി കിട്ടിയതോ പണം കൊടുത്തു വാങ്ങിയതോ ആയ ഭൂമിയാണ്.
സാധാരണ ആളാണെങ്കിലും വലിയ ആളാണെങ്കിലും ചെറിയ ആളാണെങ്കിലും നിയമത്തിന്റെ കണ്ണിൽ ഒരുപോലെയാണ് അഭിലാഷേ.
പണം കൊടുത്ത ഭൂമി പണം കൊടുത്തു വാങ്ങിയ ഭൂമി ഇനി ഏതെങ്കിലും കാലത്ത് വഖഫ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ നോക്കൂ.
ആളാര് എന്നുള്ളതല്ല നിയമം, നിയമത്തിന്റെ കണ്ണിൽ ആളാര് എന്നുള്ളതല്ല വിഷയം.
ഇവിടെ ഞാൻ ആദ്യം പറഞ്ഞ വയനാട്ടിലെ കാര്യമില്ലേ, അവിടെയൊക്കെ മുന്നാധാരം അടക്കം പരിശോധിച്ച് നിയമപരമാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം വാങ്ങിച്ച ഭൂമിയാണ്.
അത് നിയമമാണ് നോക്കുക. നിയമം നോക്കുമ്പോൾ അവിടെ വേറൊന്നും പറയാൻ സാധിക്കില്ല.
അപ്പൊ മുന്നാധാരം അടക്കം പരിശോധിച്ച് നിയമപരമാണ് എന്ന് മനസ്സിലാക്കി വാങ്ങിച്ച ഭൂമിയുടെ മുകളിൽ ഒരു സുപ്രഭാതത്തിൽ നോട്ടീസ് വന്നാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആ വിഷയത്തിന്റെ ഒരു സെൻസിറ്റിവിറ്റി മനസ്സിലാക്കിയിട്ട് വേണ്ടേ വഖഫ് ബോർഡ് ഇടപെടാൻ?
അവരത് ബോധ്യപ്പെടുത്തിക്കോട്ടെ. അവർക്ക് നോട്ടീസ് വന്നത് ആരാണോ നോട്ടീസ് അയച്ചത് അവരെ ബോധ്യപ്പെടുത്തിയാൽ മതി. നിങ്ങൾ ടെലിവിഷനിൽ ചർച്ച ചെയ്തുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാവില്ല. ഇവർക്ക് വന്ന നോട്ടീസിൽ ആരാണ് ആ നോട്ടീസിൽ ഒപ്പുവെച്ചത് അവരെ മുമ്പിൽ ഇത് ബോധ്യപ്പെടുത്തിയാൽ മതി.
വഖഫ്
അങ്ങ് ഈ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ ഇങ്ങനെ വാങ്ങിയതാണ് എന്ന് അവരെ മുമ്പിൽ ബോധ്യപ്പെടുത്തുന്നതോടുകൂടി വിഷയം അവസാനിക്കും.
കേരള സ്റ്റേറ്റ് വഖഫ് ബോർഡ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ. ഇപ്പൊ രണ്ടു മൂന്ന് കൊല്ലമായി ഈ പറഞ്ഞ ചാവക്കാട്ടെ വിഷയം.
നമ്മൾ ടെലിവിഷനിൽ ചർച്ച ചെയ്യുന്നതിൽ ആ വിഷയം അവസാനിക്കില്ല.
അവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കരമടച്ചിട്ടുള്ള ഭൂമിയാണ്. രണ്ടു മൂന്ന് വർഷമായി
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കരമടച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും കരമടയ്ക്കാം.
ആ പറ്റുന്നില്ല.
കരമടയ്ക്കരുത് എന്നാരെങ്കിലും പറഞ്ഞോ?
പക്ഷേ
അതവിടെ ബോധ്യപ്പെടുത്തിയാൽ വിഷയം തീരും.
ഇതൊക്കെ എപ്പോ ബോധ്യപ്പെടണം, എങ്ങനെ ബോധ്യപ്പെടും?
നമ്മളിവിടെ ചർച്ച ചെയ്തുകൊണ്ട് വിഷയം തീരാൻ പോണില്ല.
ഇതൊക്കെ എപ്പോ എങ്ങനെ ബോധ്യപ്പെടും? ഞാൻ നേരത്തെ രണ്ടു മൂന്ന് വിഷയങ്ങൾ പറഞ്ഞല്ലോ. ഇതുപോലെയുള്ള വിഷയങ്ങൾ വളരെ വ്യാപകമായി വരുമ്പോ ഇതൊരു സെൻസിറ്റീവായ ഇഷ്യൂ ആണ് എന്ന നിലയിലുള്ള പ്രതികരണമെങ്കിലും നടത്താനുള്ള ബാധ്യത വഖഫ് ബോർഡിന് ഇല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഇന്നുണ്ടായതല്ല, ഇന്ന് ഇപ്പോൾ ഒരു ഒരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല രാജ്യത്തെ വഖഫ് നിയമം. രാജ്യത്തെ വഖഫ് നിയമം ഇപ്പൊ ചില ആളുകൾ ചർച്ച ചെയ്യുന്നത് കേട്ടാൽ ഒരാഴ്ച മുമ്പ് സ്റ്റേറ്റ് ഗവൺമെന്റോ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന് ഇതിൽ ഉത്തരവാദിത്തമില്ല, ഒരാഴ്ച മുമ്പ് കേരള സ്റ്റേറ്റ് ഗവൺമെന്റോ അതല്ലെങ്കിൽ ഇവിടുത്തെ പ്രതിപക്ഷം ഉണ്ടാക്കിയതാണ് നിയമം എന്നുള്ള രൂപത്തിലാണ് ഇപ്പൊ കഴിഞ്ഞ കുറെ ദിവസമായി ഇവിടെ ചർച്ചകളിലൂടെ അന്തരീക്ഷ മലിനീകരണം നടത്തുന്നത്. അതിന്റെ യഥാർത്ഥത്തിൽ നിയമപ്രകാരം പോയാൽ ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല.
ഇത് അന്തരീക്ഷ മലിനീകരണത്തിന്റെ പ്രശ്നമല്ല സാർ. മുനമ്പം എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന അറുന്നൂറ്റി ഒൻപത് കുടുംബങ്ങളുടെ വിഷയം, ചാവക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന നൂറ്റി എൺപത്തിയേഴ് കുടുംബങ്ങളുടെ വിഷയം, വയനാട് തവിഞ്ഞാൽ എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന അഞ്ച് കുടുംബങ്ങളുടെ വിഷയം.
ഒരാളെ ഒരാളെ ഭൂമിയും വഖഫല്ലാത്ത ഒരാളെ ഭൂമിയും ഇവിടെ പിടിച്ചെടുക്കാനുള്ള ഒരു അധികാരവും
ഇത് ആരോ ശബ്ദ മലിനീകരണം ഉണ്ടാക്കുന്നതല്ല, ഈ ആളുകളുടെ വിഷയം വിഷയമല്ലേ? എനിക്ക് മനസ്സിലാവുന്നില്ല അങ്ങ് എന്താണ് അങ്ങനെ പറയുന്നത് എന്ന്. ഈ മനുഷ്യർക്ക് ജീവിക്കണ്ടേ?
അല്ലാത്ത ഒരു ഭൂമിയും പിടിച്ചെടുക്കാനുള്ള ഒരു നിയമവും ഇന്ന് ഇന്ത്യ രാജ്യത്ത് നിലവിലില്ല.
ഇത് ആളുകളുടെ ജീവ ജീവനത്തിന്റെയും ജീവിതത്തിന്റെയും പ്രശ്നമല്ലേ?
പിന്നെന്തിനാ ഈ അന്തരീക്ഷ മലിനീകരണം നടത്തുന്നത്?
ഇപ്പൊ ഈ അന്തരീക്ഷ മലിനീകരണത്തിന്
എന്താ ഇതിന്റെ ആവശ്യം? ഇന്ത്യ രാജ്യത്ത് അങ്ങനെ നിയമം ഇന്ന് നിലവിലില്ല. ഒരു ഭൂമിയും വഖഫ് വഖഫാണ് എന്ന് പറഞ്ഞ് പിടിച്ചെടുക്കാനുള്ള ഒരു നിയമവും ഇന്ത്യ രാജ്യത്ത് ഇന്ന് നിലവിലില്ല.
അല്ല, ആ നിയമത്തിന്റെ സാധ്യതകൾ ദുരുപയോഗം ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇവിടുത്തെ പ്രശ്നം. അല്ല, ആ നിയമം ദുരുപയോഗം. ഇപ്പൊ ഞാൻ ഒറ്റ കാര്യം കൂടി ശ്രീ മായിൻ ഹാജിയുടെ ശ്രദ്ധയിൽപ്പെടുത്താം.
ആര് ദുരുപയോഗപ്പെടുത്തുന്നു?
ഒറ്റ കാര്യം കൂടി, താങ്കൾ കോഴിക്കോടാണല്ലോ,
ആ അങ്ങനെ ദുരുപയോഗപ്പെടുത്തുന്നത് വഖഫ് ബോർഡ് എന്ന് പറയുന്ന സംവിധാനത്തിന്റെ മുകളിൽ വഖഫ് ട്രിബ്യൂണലുണ്ട്.
ഒറ്റ കാര്യം കൂടി.
അതിന്റെ മുകളിൽ രാജ്യത്തെ ഹൈക്കോടതികളുടെ ഡിവിഷൻ ബെഞ്ചുണ്ട്, അതിന്റെ മേലെ സുപ്രീം കോടതിയുണ്ട്.
അല്ല, ഒരു ഇന്ന് ഇന്ന് കേരള ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധി വന്നിട്ട് ഒറ്റ ഒരു സെക്കൻഡ് ശ്രീ മായിൻ ഹാജി, ഒരൊറ്റ കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താം, ഒരൊറ്റ കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താം, അങ്ങ് വഴങ്ങൂ.
ഇവിടൊക്കെ പോയി നീതിക്ക് വേണ്ടി പോകാനുള്ള അവകാശമുണ്ടായിരിക്കും.
അല്ല, ഒരു ഒരു കാര്യം ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താം.
പിന്നെന്തിനാ ഈ അന്തരീക്ഷ മലിനീകരണം നടത്തുന്നത്?
എത്ര കാലവും എത്ര സമയവും എത്ര എഫേർട്ടും അതിനുവേണ്ടി ചെലവഴിക്കേണ്ടി വരും എന്നുള്ളതാണ് പ്രശ്നം. ഒറ്റ കാര്യം ഞാൻ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്താം. താങ്കളുടെ കോഴിക്കോടുണ്ടായ വിഷയമാണ്. കോഴിക്കോട് വെള്ളിമാട് കുന്നിനടുത്ത് മേരിക്കുന്നിൽ ഒരു പോസ്റ്റ് ഓഫീസ് പ്രവർത്തിച്ചിരുന്നു. ആ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിച്ചിരുന്നത് ജെ ഡി ടി ഇസ്ലാമിന്റെ കെട്ടിടത്തിലാണ്. അവർക്ക് ഒരു വാടക കരാർ ഉണ്ടായിരുന്നു. ആ കരാർ അനുസരിച്ച് ജെ ഡി ടി ഇസ്ലാമിന്റെ കെട്ടിടത്തിൽ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പോസ്റ്റ് ഓഫീസ് രണ്ടായിരത്തി നാലായപ്പോൾ അവർക്ക് ആ കെട്ടിടത്തിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയണം, അതുകൊണ്ട് വേറൊരു കെട്ടിടം കൊടുത്തു അവരുടെ തന്നെ കോംപ്ലക്സിൽ. അങ്ങനെ വേറൊരു കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. അങ്ങനെ കുറെ കാലം കഴിഞ്ഞപ്പോൾ ഇവരോട്, ഈ വാടകക്കാരോട് ഒഴിയാൻ ആവശ്യപ്പെട്ടു. ആ സമയത്ത് Indian post office, Indian postal service പത്രങ്ങളിലൊക്കെ പരസ്യം കൊടുത്തു, കെട്ടിടം തേടിക്കൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് മാറണമല്ലോ, പോസ്റ്റ് ഓഫീസ് അവിടെ നിന്ന് മാറ്റിയാൽ വേറൊരു സ്ഥലത്തേക്ക് മാറണമല്ലോ. അതിനിടയിൽ അതിനിടയിൽ ഈ പറഞ്ഞ എവിക്ഷൻ പ്രൊസീഡിങ്സ് നടന്നു. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പോസ്റ്റ് ആ പോസ്റ്റ് ഓഫീസ് എന്ന് പറയുന്നത് ഇന്ത്യൻ പോസ്റ്റൽ സർവീസിന്റെ ഭാഗമുള്ള ആ പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരായ പോസ്റ്റ് മാസ്റ്റർക്കും പോസ്റ്റ് മാനുമെതിരെ ഈ വഖഫ് ആക്ടിന്റെ നൂറ്റി അൻപത്തിരണ്ട് എ അനുസരിച്ച് ക്രിമിനൽ കേസ് എടുത്തിരിക്കുകയാണ്. നോക്കൂ, അത് അത് ആ വകുപ്പിന്റെ ദുരുപയോഗമല്ലേ? ഒരു പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ട തർക്കം, സാധാരണ ഇപ്പോൾ വാടക ഒഴിയുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ എത്രയൊക്കെ തർക്കങ്ങൾ ആരൊക്കെ തമ്മിൽ നടക്കാറുണ്ട്, സ്വാഭാവികമായി നടക്കുന്ന തർക്കമല്ലേ? അവിടെ ഈ വഖഫ് ആക്ടിന്റെ വൺ ഫിഫ്റ്റി ടു എ പ്രയോഗിക്കുകയും പോസ്റ്റ്മാനെയും പോസ്റ്റ് മാസ്റ്ററെയും ക്രിമിനൽ കേസിൽ പ്രതിയാക്കുകയും ചെയ്തു. ഇന്ന് കേരള ഹൈക്കോടതി ആ കേസ് ക്വാഷ് ചെയ്തിട്ടുണ്ട്, ഈ കേസ് നിലനിൽക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ദുരുപയോഗം ചെയ്യപ്പെടാവുന്ന ഒരു ആക്ട് ആണ് ഈ രണ്ടായിരത്തി പതിമൂന്നിലെ ഭേദഗതി എന്നുള്ളത് വസ്തുതയാണ്. അത് അഭിസംബോധന ചെയ്യാതെ നമുക്ക് എങ്ങനെയാണ് ഒരു ബഹുസ്വര സമൂഹത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുക? ശ്രീ മായിൻ ഹാജി, ഒരു നിയമത്തിന്റെ ദുരുപയോഗത്തിന്റെ ക്ലാസിക് ആയിട്ടുള്ള എക്സാമ്പിൾ അല്ലേ ഒരു പോസ്റ്റ്മാനെയും പോസ്റ്റ് മാസ്റ്ററെയും ഈ വഖഫ് ആക്ടിലെ വൺ ഫിഫ്റ്റി ടു എ അനുസരിച്ച് ക്രിമിനൽ കേസിൽ പെടുത്തത് ശരിയായിരുന്നോ?
രണ്ടായിരത്തി പതിമൂന്നിലെ നിയമം വന്നു കഴിഞ്ഞിട്ട് പതിനൊന്ന് കൊല്ലം കഴിഞ്ഞു. പതിനൊന്ന് കൊല്ലം കഴിഞ്ഞു. ഇവിടെ അത് ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞ് ഇന്ത്യ രാജ്യത്ത് ആരും ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ എവിടെയെങ്കിലും ഏതെങ്കിലും ദുരുപയോഗം നടന്നിട്ടുണ്ടെങ്കിൽ അതിന് കേസ് പറയാനുള്ള അവകാശം വഖഫ് ട്രിബ്യൂണലിലുണ്ട്. അതിന്റെ മേലെ ഹൈക്കോടതിയുണ്ട്, അതിന്റെ മേലെ സുപ്രീം കോടതിയുണ്ട്.
അല്ല, ഇന്ന് കേരള ഹൈക്കോടതി നൽകിയ ഉത്തരവിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
അതൊക്കെ ഇവിടെ ഉപയോഗപ്പെടുത്താലോ, അതൊക്കെ ഇവിടെ ഉപയോഗപ്പെടുത്താനുള്ള അവകാശം ഉണ്ടല്ലോ.
ഞാൻ പറഞ്ഞത് ശ്രീ മായിൻ ഹാജി ഇപ്പൊ നോക്കൂ, രണ്ടായിരത്തി പതിനാലിൽ നടന്ന സംഭവമാണിത്.
ആരെങ്കിലും അത് ദുരുപയോഗം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു നിയമത്തെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കാൻ നിങ്ങളൊരു മാധ്യമം ദുരുപയോഗം ചെയ്യരുത്.
ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, പത്ത് കൊല്ലം.
അതാ എനിക്ക് പറയാനുള്ളത്.
നോക്കൂ, ഇവിടുത്തെ ഒരു മനുഷ്യാവകാശ പ്രശ്നത്തിന് മുകളിൽ ഒരു മനുഷ്യാവകാശ പ്രശ്നത്തിന് മുകളിൽ ഇങ്ങനെ ഒരു നിലപാടാണോ സ്വീകരിക്കേണ്ടത്?
മാതൃഭൂമി പോലെയുള്ള റിപ്പോർട്ടേഴ്സിനുള്ള ഒരു മാധ്യമം ഒരു ഒരു നിയമത്തെ രാജ്യത്ത് രാജ്യം സ്വാതന്ത്ര്യ ഇന്ത്യ ഉണ്ടായത് മുതൽക്കുള്ള ഒരു നിയമത്തെ അനാവശ്യമായി ദുരുപയോഗം ചെയ്യരുത്.
ഇന്ത്യൻ പോസ്റ്റൽ സർവീസിലെ രണ്ട് ഉദ്യോഗസ്ഥർ, അവരെ ശമ്പളം വാങ്ങിച്ച് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണല്ലോ, പോസ്റ്റ് ഓഫീസ് മാറ്റിയില്ല എന്ന് പറഞ്ഞ അവർക്ക് നേരെ ക്രിമിനൽ കേസ് എടുക്കുകയാണ് എന്ന് പറയുന്നത് എന്ത് നീതിരാഹിത്യമാണ് സാർ?
അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പോസ്റ്റ് ഓഫീസിലെ സംഗതി എന്താ, അതിന് മറുവശം ഉണ്ടാവും. അത് പോയി പഠിക്കാം, അതും കൂടി പറയണം.
അതിന് പത്ത് കൊല്ലം അവർ കേസ് നടത്തി ഒടുവിൽ ഹൈക്കോടതിയിൽ പോയിട്ടാണ് ആ കേസ് ക്വാഷ് ചെയ്യിച്ചത്.
ഒരു പോസ്റ്റ് ഓഫീസിന്റെ കാര്യം മാത്രമല്ല, അത് കൂടി പറയണം.
പക്ഷെ മായിൻ ഹാജി, പത്ത് കൊല്ലം അവര് പത്ത് കൊല്ലം കോടതി കയറി ഇറങ്ങിയാണ് ഹൈക്കോടതിയിൽ നിന്നാണ് ഒടുവിൽ ആ കേസ് ക്വാഷ് ചെയ്യിച്ചത് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ രണ്ട് സെൻട്രൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ അവർ ആ ഓഫീസിൽ ജോലി ചെയ്തു എന്ന കുറ്റം മാത്രമേ ഉള്ളൂ, അവർക്കെതിരെ വൺ ഫിഫ്റ്റി ടു എ ചുമത്തിയിരിക്കുകയാണ്.
അത് അത് ഹൈക്കോടതി ക്വാഷ് ചെയ്തിട്ടുണ്ടാവും. അത് അതിനാണല്ലോ ഇവിടെ ഹൈക്കോടതിയിൽ അങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചത്. ആ ആ നിയമത്തെ ആ നിയമത്തെ നിങ്ങൾ മാതൃഭൂമി
ഇതൊക്കെ നീതിരാഹിത്യമല്ലേ? ഇത്തരത്തിലുള്ള നീതിരാഹിത്യം ഉണ്ടാകാൻ പാടില്ല എന്നുള്ള നിലയിൽ വേണ്ടേ ഇതിന്റെ ഔട്ട്പുട്ട്? അതല്ലാതെ ആരെങ്കിലും എവിടെയെങ്കിലും സ്വത്ത് പിടിച്ചെടുക്കുന്ന വിഷയമൊന്നുമല്ലല്ലോ. ഇത്തരത്തിലുള്ള ദുരുപയോഗങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന മട്ടിൽ നമ്മളൊരു പരിഷ്കൃത സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളല്ലേ ശ്രീ മായിൻ ഹാജി? അങ്ങനെ വരണ്ടേ കാര്യങ്ങൾ?
നിങ്ങൾ നിങ്ങൾ പറയണ്ടേ, പറയുന്ന കൂട്ടത്തിൽ അതിന്റെ ഗുണവും പറയണ്ടേ.
ആ
ഹൈക്കോടതിയിൽ പോയി ഇത് ക്വാഷ് ചെയ്യാനുള്ള അവകാശം അവർക്കുണ്ടായത് എങ്ങനെയാ? ഈ നിയമത്തിലുള്ള വകുപ്പ് വെച്ചല്ലേ?
പത്ത് കൊല്ലം പോയില്ലേ? പത്ത് കൊല്ലം നിയമ പോരാട്ടത്തിന് കളയേണ്ടി വന്നില്ലേ?
നിങ്ങൾ അതും കൂടി പറയണം.
അവരെന്ത് ചെയ്തിട്ടാണ്?
നിങ്ങൾ ഏകപക്ഷീയമായി മാതൃഭൂമി പോലെയുള്ള ചാനൽ വെച്ച് ഏകപക്ഷീയമായി ഇവിടുത്തെ ചില വർഗീയവാദികൾ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്യാൻ പാടില്ല.
ഇല്ലില്ലില്ല, ഇതിപ്പോ താങ്കൾക്ക് വിഷയമാ വിഷയം മനസ്സിലാവാത്തൊന്നുമല്ലല്ലോ.
നിങ്ങളെപ്പോ ചെയ്യുന്ന ആളാ, നിങ്ങൾ ചെയ്യാൻ പാടില്ല,
ഏതെങ്കിലും വിഷയത്തിൽ
അല്ല അഭിലാഷ, ഒരു കാര്യം മനസ്സിലാക്കുക.
നിങ്ങൾ ചെയ്യാൻ പാടില്ല.
പ്രതിരോധത്തിലാവുമ്പോ വേറെ കാർഡ് ഇറക്കല്ലേ, അത്
ഇപ്പൊ മാതൃഭൂമി
ഇവിടെ ഹൈക്കോടതിയിൽ പോയി അത്
മോശമാണ്.
വർഗീയവാദിയായി,
ക്വാഷ്
ഇത് വളരെ
അച്ഛന്മാര്
ചെയ്യാനുള്ള
സ്പെസിഫിക് ആയ സിമ്പിൾ ആയ ഒരു കാര്യമല്ലേ ഞാൻ ചോദിച്ചത്?
വർഗീയവാദിയായി, ഞങ്ങൾ വർഗീയവാദിയായി.
അവർക്ക് ക്വാഷ് ചെയ്യാൻ സാധിച്ചു.
എന്താണിത്?
വളരെ സിമ്പിൾ.
എന്താണിത്? ഏ ഭൂമിക്ക് ഭൂമി കിടക്കുന്നവരെ അവകാശം ചോദിച്ചാൽ വർഗീയവാദികളാവോ?
അല്ലല്ല, ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം
ഇതെന്തൊരു രാജ്യം ഇത്?
അല്ലല്ല, അങ്ങനത്തെ തർക്കത്തിലേക്ക് പോകണ്ട, അങ്ങനത്തെ തർക്കത്തിലേക്ക് പോകണ്ട.
അല്ല അഭിലാഷേ, അഭിലാഷ് കുറെ നേരമായിട്ട് അഭിലാഷേ ഈ സംഘപരിവാർ നരേറ്റീവുകൾ അഭിലാഷ്
ഇതിപ്പോ വളരെ സിമ്പിൾ ആയ ഒരു കാര്യം ഞാൻ ചോദിച്ചല്ലേ.
അല്ല, ഇത് ഇപ്പൊ ഇപ്പൊ
ആവർത്തിക്കുന്നുണ്ട്. അഭിലാഷേ,
അല്ല, ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
പറഞ്ഞ ഇപ്പൊ
ഇത് ഇന്ത്യ
അല്ല അല്ല ഒരു സെക്കൻഡ് ഒരു
അല്ലല്ല ഇപ്പൊ
രാജ്യത്തെ ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട്
സെക്കൻഡ് ശ്രീ മായിൻ ഹാജി ഹോൾഡ്.
പറഞ്ഞതനുസരിച്ച് ഇപ്പൊ
ശ്രീ നൗഷാദ് അലി, ഞാൻ ഞാൻ
മാത്രമല്ല നോട്ടീസ് പോകുന്നതും
പറഞ്ഞതനുസരിച്ച് അല്ലല്ല
ആവർത്തിച്ച ഒരു സംഘപരിവാർ നറേറ്റീവ് പറയും, എന്നിട്ട് ബാക്കി നമുക്ക്
വിഷയങ്ങൾ ഉണ്ടാവുന്നതും.
പോകാൻ പറ്റില്ല.
ചർച്ച നടത്താം.
അഭിലാഷേ, അങ്ങനെ എങ്ങനെ പറയുന്നത്?
അഭിലാഷേ, അല്ല ഞാൻ ഞാൻ
അല്ല ശ്രീ നൗഷാദ് അലി, ഞാൻ പറഞ്ഞ ഒരു സംഘപരിവാർ നറേറ്റീവ്
അല്ലല്ലല്ല, അല്ല,
പറയാം ഞാൻ പറയാം
പറഞ്ഞിട്ട് നമുക്ക് ബാക്കി ചർച്ച നടത്താം.
ഇപ്പൊ ഇപ്പൊ പറയുന്നത്
അല്ല ഞാൻ
അല്ലല്ല,
ആ
പറയാം ഞാൻ
അല്ല,
പറയൂ പറയൂ.
പറയാം
അല്ല, അദ്ദേഹം പറയട്ടെ,
ഇപ്പൊ ചെയ്യാൻ പറ്റില്ല.
അഭിലാഷേ, ഈ
അങ്ങനെ ഒരാൾ മാത്രം
ബാക്കിയുള്ളവർ കേൾക്കൂ.
രാജ്യത്ത് വഖഫ് ബോർഡ് മാത്രമല്ല.
കാര്യം പറഞ്ഞു പോയാൽ ശരിയാവില്ല.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയാം ഞാൻ പറയാം അഭിലാഷ, ഈ രാജ്യത്ത് ഈ ഈ ഈ ഞാൻ പറയാം, ഈ സംസ്ഥാനത്തൊരു വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് മാത്രമല്ല ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട നോട്ടീസ് പോകുന്നതും ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികൾ പുരോഗമിക്കുന്നതും.
അപ്പൊ അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ, ശ്രീ നൗഷാദ് അലി പറയട്ടെ. ഞാൻ പറഞ്ഞ ഒരു സംഘപരിവാർ നറേറ്റീവ് പറയൂ. ആ
എല്ലാ പൊതുസ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്. രണ്ടാമതായിട്ട് അഭിലാഷ് ആവർത്തിച്ച് പറയുന്നു, വഖഫ് ബോർഡിന് നാട്ടിലെ ഏത് ഭൂമിയും തങ്ങളുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നോട്ടീസ് അയക്കാമെന്ന്. എന്തൊരു ഭംഗത്തമാണ് അഭിലാഷേ!
അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്, അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്.
വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു കാലത്തെ ഏതെങ്കിലും ഒരു കാല പറയട്ടെ, അങ്ങനെ തന്നെയാണ് നിങ്ങൾ പറഞ്ഞത്.
ആർക്കും നോട്ടീസ് കൊടുക്കാം, അവർ വന്ന് തെളിയിക്കണം എന്ന നറേറ്റീവിന് ഉപോത്ബലകമാകുന്ന വിധത്തിലല്ലേ എന്ന വിധത്തിലല്ലേ വഖഫ് ബോർഡ് ഇപ്പോൾ നോട്ടീസ് നൽകുന്നത് എന്നാണ്.
പത്തോ പത്തോ അല്ലല്ലല്ല, അങ്ങനെ അങ്ങനെയൊന്നില്ല, അങ്ങനെയൊന്നില്ല, അങ്ങനെയൊന്നില്ല.
ഇത് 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 നമ്മൾ ഇതിനെ സംവാദത്തിൽ സ്ട്രോമാൻ ഫാലസി എന്ന് പറയും.
ഏതെങ്കിലും നൂറോ നൂറോ നൂറ്റമ്പതോ കൊല്ലം മുമ്പ് അല്ലല്ലല്ലല്ലല്ല അല്ല, ഞാനൊന്ന് പറയട്ടെ, നിങ്ങളെ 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 ആവർത്തിച്ച് അല്ല, നോ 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 നിങ്ങൾ നിങ്ങൾ പറഞ്ഞത് പ്രേക്ഷകർ അങ്ങനെ തന്നെയാണ് വിചാരിക്കുക.
ശ്രീ ശ്രീ നൗഷാദ് അലി ഇതിനെ സ്ട്രോമാൻ ഫാലസി എന്ന് പറയും. അതായത് പറയാത്ത ഒരു കാര്യം പറഞ്ഞ് നിങ്ങളത് പറഞ്ഞില്ലേ, നിങ്ങൾ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല കേട്ടോ എന്ന് ചർച്ച ചെയ്യുന്നതിനെയാണ് നമ്മൾ ആ രീതിയിലുള്ള സംവാദമായി അതിനെ ഉപയോഗിക്കുക. പ്രേക്ഷകർ അങ്ങനെയൊന്നുമില്ല, പ്രേക്ഷകർ ബുദ്ധിയുള്ള ആളുകളാണല്ലോ.
പ്രേക്ഷകർ കരുതുക അതാണ്, ഈ വഖഫ് ബോർഡ് എന്നാലും നാട്ടിലെ ഏത് ഭൂമിക്കും നോട്ടീസ് അയക്കുന്ന എന്തോ ഒരു കാട്ടാളനാണ് എന്നൊന്നും നിങ്ങൾ പറഞ്ഞു വെക്കരുത്.
അതെന്തിനാണ് പ്രേക്ഷകർ അങ്ങനെ വിചാരിക്കുന്നത്? ഇവിടെ ഇവിടെ മൂന്ന്
ഏത് ഭൂമിയിലേക്ക്
അഭിലാഷ് സാറേ, ഞാനൊരു
സ്പെസിഫിക് ആയിട്ടുള്ള
നോട്ടീസ് അയക്കുന്ന
കാര്യം പറഞ്ഞോട്ടെ?
മൂന്ന് സ്പെസിഫിക് ആയിട്ടുള്ള
കാട്ടാളനാണോ വഖഫ് ബോർഡ്?
അഭിലാഷ് സാറേ.
നൂറോ നൂറ്റമ്പതോ കൊല്ലം മുമ്പ് ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള ഭൂമിയാണ് എന്ന പരാതി വരുമ്പോഴാണ് നോട്ടീസ് അയക്കുന്നത്.
ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു. സ്പെസിഫിക് ആയിട്ടുള്ള സ്പെസിഫിക് ആയിട്ടുള്ള മൂന്ന് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു. അതില് അത് ഏതെങ്കിലും ഒരു മതവിശ്വാസിയുടെയോ ഒരു മതവിഭാഗത്തിന്റെയോ പ്രശ്നമേ അല്ല. സ്പെസിഫിക് ആയ സ്പെസിഫിക് ആയ മൂന്ന് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു.
അല്ലാതെ ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും നെവർ
അപ്പൊ ആ സ്പെസിഫിക് ആയ മൂന്ന് ഉദാഹരണങ്ങളിൽ ആ ഭൂവുടമകളുടെ താല്പര്യം സംരക്ഷിക്കണം, ആ ഭൂവുടമകൾക്ക് അവർക്ക് ആശ്വാസം കൊടുക്കണം എന്ന നിലപാട് എന്തുകൊണ്ടാണ് താങ്കൾക്കില്ലാത്തത്?
അല്ലാതെ ഏതെങ്കിലും ഒരു കാലത്ത് അല്ല, വെറുതെ വൃഥ ഒരു നോട്ടീസും ഇല്ല.
അവിടെയാണ് പ്രശ്നം. ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ തവിഞ്ഞാലിൽ ഇതൊന്നും ഒരു ഒരു മതവിഭാഗത്തിന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ മാത്രമോ ആയ പ്രശ്നമേ അല്ല.
ഞാനൊരു കാര്യം പറയട്ടെ, മുന ഏ നിങ്ങളെ നിങ്ങളതിലൊന്നാമത് നിങ്ങളെ നിങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടി നിങ്ങൾ ആവർത്തിച്ച് പറയരുത്.
ഇവിടെ കുടിയിറക്ക് ഭീഷണി നേരിടുന്ന, ഭൂമിയിൽ നിന്ന് ഇറക്കി വിടണം എന്ന നിലയിലുള്ള അവസ്ഥ നേരിടുന്ന ആളുകൾക്ക് ആശ്വാസം കൊടുക്കണം, അവർക്ക് ഈ കാര്യത്തിൽ പരിഹാരം വേണം എന്നെന്തുകൊണ്ടാണ് തോന്നാത്തത്?
ഇതൊരു ഡിബേറ്റ് ആവുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും പറയണം. ഒരു ഡിബേറ്റ് ആവുമ്പോ നമ്മൾ രണ്ടുപേരും സംയുക്ത അല്ല, ഞാനൊന്ന് പറയട്ടെ, നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയല്ലേ.
ഇത് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടാണോ? അതായത് ഇത് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടാണോ?
വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു കാലത്ത് ബന്ധ നിങ്ങൾ അങ്ങനെ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടാണെന്ന് ചോദിച്ചാൽ എന്നെ പേടിപ്പിക്കൊന്നും വേണ്ട. വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് നൂറോ നൂറ്റമ്പതോ കൊല്ലം അമ്പത് കൊല്ലം മുമ്പൊക്കെ വല്ല വ്യവഹാരങ്ങളിലും പെട്ട ഭൂമിയാണ് എന്ന പരാതി വരുമ്പോൾ ആ പരാതിയിൽ ന്യായമുണ്ട് എന്ന് വഖഫ് ബോർഡിന് തോന്നുന്ന സാഹചര്യത്തിലാണ് നോട്ടീസ് അയക്കുന്നത്. മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടത് മുമ്പ് ഫറൂഖ് കോളേജ്, വഖഫ് ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ഉള്ളത് കൊണ്ടാണ് അത് വിഷയമായത്.
അല്ല, മുനമ്പം വിഷയം നമ്മളൊന്ന് ചർച്ച ചെയ്തല്ലോ. മുനമ്പത്ത് ഈ വഖഫുമായി ബന്ധപ്പെട്ട പൂർവ്വചരിത്രമെങ്കിലുമുണ്ട്.
അതുപോലെ വിഷയങ്ങൾ ഉണ്ടാവുമ്പോഴാണ് അതുപോലെ വിഷയങ്ങൾ ഉണ്ടാവുമ്പോഴാണ് വഖഫ് ബോർഡ് നോട്ടീസ് അയക്കുന്നത്.
ഇപ്പൊ ഈ ഈ വയനാട്ടിലെ അങ്ങ് അങ്ങ് ഇപ്പൊ കൽപ്പറ്റയിലല്ലേ ഇരിക്കുന്നത് ശ്രീ നൗഷാദ് അലി?
നിങ്ങൾ ഈ വഖഫ് ബോർഡ് അങ്ങ് പിരിച്ചുവിടാം, എല്ലാ വഖഫ് ബോർഡിന്റെ ഭൂമിയും പിടിച്ചടക്കാം.
നൗഷാദ് അലി അങ്ങ് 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 ഇരിക്കുന്നത് കൽപ്പറ്റയിലല്ലേ?
നിങ്ങൾ അത്തരത്തിലൊന്നും ചർച്ച കൊണ്ടുപോകരുത് അഭിലാഷേ.
അങ്ങ് കൽപ്പറ്റയിലല്ലേ ഇരിക്കുന്നത്? അങ്ങ് കൽപ്പറ്റയിൽ നിന്ന് തവിഞ്ഞാലിൽ പോകും, ഹംസ ഫൈസി ഒന്ന് കാണൂ. അദ്ദേഹം ഏത് വഖഫിന്റെ പൂർവ്വ വ്യവഹാരങ്ങളുടെ ഭാഗമായിട്ടാണ് ഇപ്പോ കുടിയിറക്ക് ഭീഷണി നേരിടുന്നതെന്ന് അദ്ദേഹത്തോട് ചോദിക്കൂ.
നിങ്ങളെ ഞാനൊരു കാര്യം പറയട്ടെ, അത്തരം ഈ നിങ്ങളെ ഹംസ ഹംസ ഫൈസിയുടെ ന്യായങ്ങൾക്കൊപ്പം എല്ലാവരും ഉണ്ട്.
ഇനിയിപ്പോ തവിഞ്ഞാലിലെ നാല് മുസ്ലിം കുടുംബങ്ങൾ സംഘപരിവാറിന്റെ മെഗഫോണായി മാറി സംഘപരിവാറിന്റെ നെറേറ്റീവ് ആവർത്തിക്കുകയാണോ?
നിങ്ങളെ ഹംസ ഹംസ ഫൈസിയുടെ ന്യായങ്ങൾക്ക് മുമ്പിൽ എല്ലാവരും കൂടെയുണ്ട്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ അപ്പൊ ഹംസ ഫൈസിയുടെ ഹംസ ഫൈസി പറയുന്നത് സംഘപരിവാർ നറേറ്റീവ് അല്ലല്ലോ.
ആരും ഇവിടെ അന്യായത്തിന്റെ കൂടെയല്ല. നിങ്ങൾ ദേവസ്വം ബോർഡാവട്ടെ മറ്റ് പൊതുമേഖലാ സ്ഥാപനമാവട്ടെ, സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാവുമ്പോൾ നോട്ടീസ് പോവും, നമ്മൾ വിഷയം പരിഹരിക്കും.
ഹംസ ഫൈസി പറയുന്നത് സംഘപരിവാർ നറേറ്റീവ് അല്ലല്ലോ. ചാവക്കാട്ടെ റംലത്ത് പറയുന്നത് സംഘപരിവാർ നറേറ്റീവ് അല്ലല്ലോ. ഹംസ ഫൈസി പറയുന്നത് സംഘപരിവാർ നറേറ്റീവ് അല്ലെങ്കിൽ, ചാവക്കാട്ടെ റംലത്ത് പറയുന്നത് സംഘപരിവാർ നറേറ്റീവ് അല്ലെങ്കിൽ, ഞാൻ പറയുന്നതും സംഘപരിവാർ നറേറ്റീവ് അല്ല.
അല്ലല്ല, വഖഫ് അവർ പറയുന്നത് അവരുടെ ന്യായമാണ്. പക്ഷെ നിങ്ങൾ പറയുന്നത് വഖഫ് ബോർഡ് വഖഫ് ബോർഡ് അല്ലല്ല, നിങ്ങൾ പറഞ്ഞത് വഖഫ് ബോർഡ് ആർക്കും നോട്ടീസ് അയക്കും, ആരുടെ ഭൂമിയും പിടിച്ചെടുക്കും, ആരുടെ ഭൂമിയും നിയമക്കുരുക്കിലാക്കും എന്ന് പറയുമ്പോൾ അത് തെറ്റാണ്.
അത് അടിസ്ഥാനപരമായ ഒരു മനുഷ്യാവകാശ വിഷയമാണ്. നിങ്ങൾ അടിസ്ഥാനപരമായ ഒരു മനുഷ്യാവകാശ വിഷയത്തിന് മുകളിൽ എന്തിനാണ് പൊളിറ്റിക്കൽ ടെർമിനോളജി ഒക്കെ പറഞ്ഞിട്ട് ആ ഫാസിസം വരുന്നു എന്നൊക്കെ പറയുന്നത്? അല്ല, അങ്ങനെയല്ല. ഓരോ വിഷയത്തെയും സ്പെസിഫിക്കായി മനുഷ്യരുടെ വിഷയമായി കാണണ്ടേ?
വഖഫ് ബോർഡ് ആരുടെ ഭൂമിക്കും നോട്ടീസ് അയക്കുന്ന ഒരു കിരാത സ്ഥാപനമാണ് എന്ന് നിങ്ങൾ പറയരുത്, നിങ്ങൾ പറയരുത്.
ഓരോ വിഷയത്തും ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ.
അഭിലാഷ് സാറേ, ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അങ്ങനെയല്ല, വഖഫ് ബോർഡ് ആരുടെ ഭൂമിക്ക് നോട്ടീസ് അയക്കുന്ന ഒരു വ്യവഹാരിയോ നവാബ്
ഞാൻ ഇത്രേ ചോദിക്കുന്നുള്ളൂ. തവിഞ്ഞാലിലെ ഹംസ ഫൈസി പറയുന്നത്, അദ്ദേഹം
ഒരു കാര്യം പറഞ്ഞോട്ടെ.
രാജേന്ദ്രനോ അല്ല.
ഇന്ന് എല്ലാ ചാനലുകളുടെയും ക്യാമറകൾക്ക് മുമ്പിൽ പറഞ്ഞ കാര്യമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അല്ല അഭിലാഷേ, വഖഫ് ബോർഡ് ഒരു നവാബ് രാജേന്ദ്രനോ വ്യവഹാരിയോ അല്ല.
ഹംസ ഫൈസി സംഘപരിവാർ നറേറ്റീവ് അല്ലല്ലോ പറഞ്ഞത്.
വഖഫ് ബോർഡ് ഒരു വ്യവഹാരിയല്ല. അത് ആർക്കും നോട്ടീസ് അയക്കുന്ന ആരുടെ
ചാവക്കാട്ടെ ചാവക്കാട്ടെ കുടുംബങ്ങൾ സംഘപരിവാർ
അഭിലാഷ വെട്ടിൽ വീഴരുത്,
ഭൂമിയും ആരുടെ ഭൂമിയും
നറേറ്റീവ് അല്ലല്ലോ പറഞ്ഞത്. അപ്പോ ഒരു ഒരു
അഭിലാഷ വെട്ടിൽ വീഴരുത് വീഴരുത്.
നിയമക്കുരുക്കിലാക്കുന്ന ഒരു കിരാത സ്ഥാപനമല്ല.
അടിസ്ഥാനപരമായ പ്രശ്നം വരുമ്പോ അതിന് വേറെ അങ്ങനെയാണ് ഇങ്ങനെയാണ് രാഷ്ട്രീയമാണ് അങ്ങനെ പറയരുത്.
നിങ്ങൾ സുരേഷ് ഗോപിയുടെ നിങ്ങൾ സുരേഷ് ഗോപിയുടെ ഇല്ലല്ല, ഒരു കാരണവശാലുമില്ല.
നമ്മള് ഇവിടെ ഇവിടെ വിഷയമാണ് അഭിസംബോധന ചെയ്യപ്പെടേണ്ടത്, വിഷയമാണ് അഭിസംബോധന ചെയ്യപ്പെടേണ്ടത്.
പക്ഷേ ഇവിടെ ഇവിടെ നിങ്ങൾ സുരേഷ് ഗോപി പറഞ്ഞതുപോലെ അല്ല, വഖഫ് ബോർഡ് ആരുടെ അല്ലല്ല, ഞാൻ നിങ്ങളുടെ മതേതര ബോധത്തെ ഒന്നും ചോദ്യം ചെയ്തിട്ടില്ല.
അതിനെ നമ്മൾ വേറെ തരത്തിൽ വഴിതിരിച്ചിട്ട് ഒരു കാര്യവുമില്ല.
പക്ഷെ വഖഫ് ബോർഡ് ആരുടെ ഭൂമിയിലും കയറി എപ്പോ വേണമെങ്കിലും അവകാശം സ്ഥാപിക്കാൻ നോട്ടീസ് അയക്കുന്ന ഒരു കിരാത സ്ഥാപനമാണ് എന്ന് പറഞ്ഞു വെക്കരുത്. അതിനൊക്കെ ചില നിയമപരമായ പരിസരങ്ങൾ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അല്ല, അതൊക്കെ സുരേഷ് ഗോപിയുടെ നിലപാട്, സുരേഷ് ഗോപിയുടെ നിലപാട് സുരേഷ് ഗോപിക്ക്, മറ്റുള്ളവരുടെ നിലപാട് മറ്റുള്ളവർക്കും, അത്രേ ഉള്ളൂ.
അത് അതിന്റെ മുകളിൽ അതിന്റെ മുകളിൽ ഇവിടെ ഹൈക്കോടതിയുണ്ട്, വഖഫ് ട്രിബ്യൂണലുണ്ട്, ഹൈക്കോടതിയുണ്ട്. ആളുകളെ സംബന്ധിച്ചിടത്തോളം നാട്ടിലുള്ള എല്ലാ ഭൂമിയിലേക്കും നോട്ടീസ് അയക്കുന്ന ആളാണോ വഖഫ് ബോർഡ്?
ശരി, അല്ല, ഓക്കെ, ആയിക്കോട്ടെ, ശരി, അതാണല്ലോ. ഷിജു ഖാന് പോകണം. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അത് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോഴല്ലേ.
ഷിജു, ശരി.